എടി, അവ അറിയാനൊന്നും പോണില്ല. ഒരു പ്രാവശ്യമല്ലേ, നിന്ന് സമ്മതിക്ക്. ഒരു വട്ടം കഴിഞ്ഞാൽ നീ തന്നെ വീണ്ടും വീണ്ടും വരും.
താല്പര്യമില്ലെന്ന് പറഞ്ഞില്ലേ?
ഓ, അവ എന്റെ കൂട്ടുകാരനായിട്ട് പറയല്ല, അവന് നല്ല സംശയ. പക്ഷെ എന്നെ നല്ല വിശ്വാസം കേട്ടോ.
അതിന്?
ഓഹോ, നീ കൂടുതൽ പതിവ്രതയമല്ലേ?
അരുണേ, എനിക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞു. നീ വേറെ ആളെ നോക്ക്.
എവിടെ പോണ? അവിടെ നില്ലടി.
കയ്യിന്നുറ.
ഒന്ന് നില്ല്. നീ ഇത് കണ്ട, നിന്നെ പോലിരിക്കുന്ന ഒരു പെണ്ണിന്റെ വീഡിയോയാ. ഇതിനകത്ത് നിന്റെ മുഖവും കയ്യിലെ ടാറ്റും എല്ലാം ഏ വഴിയും കയറ്റി. നീ ഒന്ന് സഹകരിച്ചാലേ ഈ വീഡിയോ ആരും കാണൂല. അതല്ലെങ്കിൽ ആദ്യം ഈ വീഡിയോ നിന്റെ കെട്ടിയും കാണും. പിന്നെ അടി, ബഹളം, ഡിവോഴ്സ്, അങ്ങനെ അങ്ങനെ അങ്ങനെ. പിന്നെ ഈ വീഡിയോ നിന്റെ നാട്ടുകാർ കാണും. പിന്നെ നിന്റെ അച്ഛനും ആങ്ങളേക്കും വെളിയിറങ്ങി നടക്കാൻ പറ്റുമോ? ഇല്ല. പിന്നെ നിനക്ക് അവരെ മുഖത്ത് നോക്കാൻ പറ്റുമോ? ഇല്ല. ലൈഫ് പോക്ക. അതുകൊണ്ട് ആലോചിക്ക്. അവനിപ്പോ വീട്ടിലല്ലോ, വാ നമുക്ക് അങ്ങോട്ട് പോവാം.
ആണാണെങ്കിൽ നീ പോസ്റ്റ് ചെയ്യടാ.
ഏ?
നീ ഇത് പോസ്റ്റ് ചെയ്താലേ സൈബറിൽ ഞാനൊരു കേസ് കൊടുക്കുന്നവരേ ഉള്ളൂ നീ. അത് കഴിഞ്ഞാൽ നീ അകത്താ. ഈ കേസ് നീ അകത്തായെന്ന് അറിഞ്ഞാലേ നിനക്ക് നിന്റെ അമ്മയുടെ മുഖത്ത് നോക്കാൻ പറ്റുമോ? ഇല്ല. നിന്റെ പെങ്ങളുടെ മുഖത്ത് നോക്കാൻ പറ്റുമോ? ഇല്ല. നിനക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുമോ? നാല് നാണം കെട്ടി ആത്മഹത്യ ചെയ്യും നിന്റെ വീട്ടുകാർ. ഇനി പറ, ആരുടെ ലൈഫാ പോകാ? നീ പോസ്റ്റ് ചെയ്യ്. എന്റെ കെട്ടിയവനെന്ന് പറഞ്ഞാൽ വിശ്വസിച്ചാലില്ലേലും എനിക്ക് കോപ്പാ. ഞാനായിട്ട് കൊടുക്കാൻ വെച്ചുന്ന ഡിവോഴ്സേ അവനായിട്ട് തന്നാൽ എനിക്ക് അത്രയും നല്ലത്. എന്തിനാ നീ പോസ്റ്റ് ചെയ്യുന്നില്ലേ? ഇത്രേ ഉള്ളൂ നീയൊക്കെ.